നമസ്കാരം. നാവിക ആയുധ മത്സരത്തിൽ അമേരിക്കയെ മറികടക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി ചൈനയുടെ ഏറ്റവും പുതിയ ആണവ ആക്രമണ അന്തർവാഹിനി കപ്പൽശാലയിൽ അപകടത്തിൽ മുങ്ങി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ന്യൂക്ലിയർ പവർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പുതിയ ഷൗ ക്ലാസ് അന്തർവാഹിനികളിൽ ആദ്യത്തേതാണ് മുങ്ങിയത്. സംഭവം മറച്ചുവെക്കാൻ ചൈന ശ്രമിച്ചിരുന്നതായും the Wall Street Journal report ചെയ്യുന്നു. പസഫിക്കിൽ സംഘർഷം വർദ്ധിക്കുന്നതിനാൽ യു എസുമായുള്ള ആയുധ മത്സരവും ചൈന മുൻഗണനയായി മാറ്റിയിട്ടുണ്ട്. തായ്വാനുമായി ബന്ധപ്പെട്ട ഭാവിയിലെ ഏതൊരു സംഘട്ടനത്തിലും അന്തർവാഹിനികൾ ഒരു പ്രധാന പങ്ക് വഹിക്കും. അന്തർവാഹിനി യുദ്ധം പരമ്പരാഗതമായി യു എസ് മേധാവിത്വത്തിന്റെ ഒരു മേഖലയാണ്. എന്നാൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നാവികസേന ഈ വിടവ് അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഒരു മുതിർന്ന യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ the Wall Street ജേണലിനോട് പറഞ്ഞത്, അവരുടെ പുതിയ ഫസ്റ്റ് ഇൻ ക്ലാസ് ആണവ പവേഡ് ആക്രമണ അന്തർവാഹിനി മുങ്ങി എന്ന വസ്തുത മറച്ചുവെക്കാൻ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി ശ്രമിക്കുന്നതിൽ അതിശയിക്കാനില്ല എന്നാണ്. പരിശീലന നിലവാരത്തെയും ഉപകരണങ്ങളുടെ ഗുണനിലവാരത്തെയും കുറിച്ചുള്ള വ്യക്തമായ ചോദ്യങ്ങൾക്ക് പുറമെ ഈ സംഭവം ദീർഘകാലമായി അഴിമതിയാൽ വലയുന്ന ചൈനയുടെ പ്രതിരോധ വ്യവസായത്തിന്റെയും പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഉത്തരവാദിത്തത്തെയും മേൽനോട്ടത്തെയും കുറിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. Centre for a New American സെക്യൂരിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ തോമസ് ഷുഗാർട്ട് പറഞ്ഞത്, ഒരു യു എസ് ആണവ അന്തർവാഹിനി സാൻ ഡിയാഗോയിൽ മുങ്ങുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുമോ എന്നാണ്. അതേസമയം മുങ്ങുന്നതിനിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലെന്നും ഈ സമയത്ത് കപ്പലിൽ ആണവ ഇന്ധനം ഉണ്ടായിരുന്നോ എന്നും വ്യക്തമല്ലെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. റേഡിയേഷനായി ചൈനീസ് ഉദ്യോഗസ്ഥർ വെള്ളമോ സമീപത്തെ പരിസ്ഥിതിയോ സാമ്പിൾ ചെയ്തതിന്റെ സൂചനയൊന്നും അവർ കണ്ടെത്തിയിട്ടില്ല എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഏതായാലും മറച്ചുവെക്കാൻ ശ്രമിച്ച സംഭവം പുറത്തു വന്നത് ചൈനയ്ക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.